ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ പൊതു യോഗത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ നമുക്കത് ആവർത്തിക്കാൻ കഴിയാത്ത വാർത്തകളാണ്. കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുതിയ അനുഭവമായിരിക്കില്ല. എന്റെ കോൺഗ്രസിന്റെ ഒരാളും ഇത് സംബന്ധിച്ച് ഒരു ശരിയായ അഭിപ്രായം പറയാൻ കഴിയാത്തത് ഒരുത്തനും വന്നില്ലല്ലോ. ആരായിരുന്നു ഇവന്റെ ഉറ്റ ചങ്ങാതി? ഇവന്റെ ഉറ്റ ചങ്ങാതി ഈ വടകര മണ്ഡലത്തിൽ ലോകസഭയിൽ പ്രതികരിക്കുന്ന സാക്ഷാൽ ഷാഫി പറമ്പിലല്ലേ? എല്ലാ ഷാഫി, നിങ്ങളെന്തെങ്കിലും ഒന്ന് പറയണ്ടേ? നിങ്ങളുടെ കൂട്ടുകാരൻ ഇതാ മാധ്യമങ്ങൾ വഴി ഈ നിലയിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. തെളിവുകൾ സഹിതം ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് കഥ? എന്താ ഷാഫിയുടെ മറുപടി? ഒന്നിക്കൽ ഷാഫി പറയേണ്ടത്, ഇതാ കുറെ പെൺകുട്ടികൾ ചേർന്ന് സി പി എമ്മിന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി എന്റെ രാഹുലിനെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? നേരിട്ട് പറയുന്നില്ല. പക്ഷേ ഷാഫിയുടെ മറുപടിയും ഷാഫി ഇന്ന് പത്രക്കാരെ കണ്ട രീതിയുമെല്ലാം കണ്ടാൽ ഈ വൃത്തികെട്ട മാനസിക രോഗിക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. പിന്തുണ കൊടുക്കുക, സതീശൻ പിന്തുണ കൊടുക്കുന്നു, കെ പി സി സിയുടെ പ്രസിഡന്റ് പിന്തുണ കൊടുക്കുന്നു. എന്തുകൊണ്ട് ഇയാളെ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കുന്നില്ല എന്ന ചോദ്യമാണ് ഡിവൈഎഫ്ഐ ഉന്നയിക്കുന്നത്. ഇപ്പൊ വലിയ ആവേശത്തിൽ പറയും, അയ്യോ അയാളെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നീക്കിയില്ലേ എന്നാ പറയുന്നത്. അയാളെന്താ പറഞ്ഞത്? അയാള് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടിട്ട് പറഞ്ഞു, ഞാൻ കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കളുമായും സംസാരിച്ചു, ഒരാളും എന്നോട് രാജിവെക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഔദാര്യത്തിന് ഞാനിതാ വാച്ചൊക്കെ നോക്കിയിട്ട് ഒന്നരയായി, ഞാനിപ്പോ രാജിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തടി തപ്പിപ്പോയില്ലേ? കോൺഗ്രസിന്റെ ആത്മാഭിമാന ബോധമുള്ള അന്തസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മറുപടി പറയാൻ തയ്യാറാവണം. ഇതുപോലെ പെൺകുട്ടികളെ വലവീശി പിടിച്ച് പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി എന്നിട്ട് അവരെ ഗർഭിണികളാക്കുക, എന്നിട്ട് ഗർഭത്തിലിരിക്കുന്ന ഭ്രൂണ ഭ്രൂണത്തെ കൊല്ലാൻ വേണ്ടി, ഗർഭശിശുവിനെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുക ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഒരു കുട്ടി പറയുകയാണ് ഇവനോടുള്ള സംഭാഷണത്തിൽ, ഞാനിന്ന് എൻ്റെ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആരെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുക? അപ്പൊ ഇവൻ പറയുകയാണ്, അത് നല്ലൊരു ഗുളിക വാങ്ങിക്കുടിച്ച് അതങ്ങ് ശരിപ്പെടുത്തി കളഞ്ഞൂടെ. ആരാ പറയുന്നത്? കേരളത്തിലെ ഒരു എം എൽ എ ആണ്. കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നിരയിൽപ്പെട്ട ആളുകളെല്ലാം നല്ലതുപോലെ ഓമനിച്ച് വളർത്തിയിട്ടുള്ള പുതിയ തലമുറയിലെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്. ഇത്രയേറെ തെളിവുകൾ ഇങ്ങനെ പുറത്തു വന്നിട്ടും ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോഴും മാധ്യമപ്രവർത്തകരും ഈ കേരളീയ സമൂഹവും ആകെ കരുതുന്നത്, ഓ ഇതോടുകൂടി രാജിവെക്കുമായിരിക്കും, ഇതോടുകൂടി കോൺഗ്രസിന്റെ ആരെങ്കിലും ഒന്ന് വന്നിട്ട് ഈ തെമ്മാടി ചെയ്തത് തെറ്റാണ്, ഇവനെ ഇതാ കോൺഗ്രസ് നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ കോൺഗ്രസിൽ നിന്നും ഒരുത്തനും പറയുന്നില്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് വി ഡി സതീശന്റെയും ഷാഫിയുടെയും കൈകളിലാണ്. വി ഡി സതീശനും ഷാഫിയും തീരുമാനിക്കുന്നതാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ തീരുമാനം. വി ഡി സതീശനും ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒന്നും പറയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തും ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ അവര് ചാനൽ ചർച്ചയിലെല്ലാം വന്നിട്ട് പലതും പറയുന്നുണ്ടല്ലോ. എങ്ങനെയായി വടകര മണ്ഡലം അവർ ജയിച്ചത്?
വടകര മണ്ഡലത്തിൽ വർഗീയത പ്രചരിപ്പിച്ചും ശൈലജ ടീച്ചർക്കെതിരായി ആക്ഷേപങ്ങൾ ഉന്നയിച്ചും വ്യാജ വീഡിയോ ഉണ്ടാക്കിയും കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയും വർഗീയ പ്രചരണം പള്ളികളിലും ആരാധാലയങ്ങൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ചും അവർ നടത്തിയിട്ടുള്ള എല്ലാ കളികളുടെയും തെളിവുകൾ രാഹുലിന്റെ കയ്യിലുണ്ട്. രാഹുലിന്റെ ടീമാണ് ഈ വടകര മണ്ഡലത്തിൽ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഇതെല്ലാം നടത്തിയത്. രാഹുലിനോട് മുഖം തിരിച്ച ഒരു സമീപനം സ്വീകരിച്ചാൽ വി ഡി സതീശന്റെ കാര്യം പോക്ക. ഷാഫിക്ക് മുട്ടുവിറക്കും. ഷാഫി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പിന്നെ നിലം തൊടില്ല എന്നറിയാം. നിയമപരമായി ആ കാര്യങ്ങൾ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഷാഫി അഴിക്കുള്ളിലാവും എന്ന് നല്ല ധാരണ ഷാഫിക്കുണ്ട്. അതുകൊണ്ട് ഷാഫിക്ക് തൽക്കാലം രാഹുലിന്റെ വിഷയത്തിൽ ഒന്നും പറയാൻ കഴിയില്ല.
Hero, hero, hero!